ഒക്ടോബർ മാസം 22-ാം തീയതി പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഈ സർക്കാരിന്, അതായത് പിണറായി വിജയൻ സർക്കാരിന് തുടർഭരണം കിട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തുടർഭരണം മാത്രമാണ് ലക്ഷ്യം. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നും. കാരണം സ്വന്തം കുടുംബത്തിന്റെയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി തുടർഭരണം ഉറപ്പിക്കുക എന്നുള്ളതിനപ്പുറം എന്ത് രാഷ്ട്രീയമാണ് ഇക്കാര്യത്തിലുള്ളത്? അദ്ദേഹം പറയേണ്ടത്, ഇപ്പോൾ അനിൽകുമാർ പറഞ്ഞു ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തിനാ അനിൽകുമാറെ ഈ പൊതുഖജനാവിൽ നിന്ന് 20 കോടി രൂപ അടിച്ചു മാറ്റുന്നതിന് തുല്യമായിട്ട് വകമാറ്റി ചെലവഴിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ പ്രചരണം നടത്തുന്നത്? നിങ്ങൾക്ക് ഇത്ര വലിയ ആത്മവിശ്വാസമുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം സഖാക്കന്മാരെ കൊണ്ട് ബൂത്ത് കയറി പ്രചരണം നടത്തുകയല്ലേ ചെയ്യണ്ടേ? അങ്ങനെ നിങ്ങൾ പ്രചരണം നടത്തിയപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ തോറ്റില്ലേ? അപ്പൊ സ്വന്തം സഖാക്കന്മാർക്ക് പോലും പ്രോഗ്രസ് റിപ്പോർട്ടിൽ വിശ്വാസമില്ലാത്ത കാലത്താ നിങ്ങൾ പറയുന്ന 9 റിപ്പോർട്ട് ഉണ്ടാക്കിയെന്ന്. റിപ്പോർട്ട് ഉണ്ടാക്കുന്നത് പിണറായി വിജയൻ, റിപ്പോർട്ട് അംഗീകരിക്കുന്ന പിണറായി വിജയൻ, റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നത് പിണറായി വിജയൻ. സ്വന്തം സഖാക്കന്മാർക്ക് പോലും വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഈ കുറുക്ക് വഴിയൊക്കെ തേടേണ്ടി വരുന്നത്? ഇനി അഭിലാഷ്, ഒരു കാര്യം അദ്ദേഹം പറഞ്ഞ, അനിൽകുമാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഓഖി പ്രളയമൊക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്ന കമ്മിറ്റിയാണെന്ന്. എങ്കിൽ സംസ്ഥാന സെക്രട്ടറി സെപ്റ്റംബർ 23-ാം തീയതി സഖാക്കന്മാർക്ക് അയച്ച കത്തിൽ ഈ നവകേരള കർമ്മസേനയിലേക്ക് പരമാവധി LDF പ്രവർത്തകരെ തള്ളിക്കയറ്റണമെന്ന് പറയേണ്ട ലക്ഷ്യം എന്താ? നേരത്തെ ഉണ്ടായിരുന്ന കർമ്മസേനയെ ഉപയോഗിക്കുന്നെങ്കിൽ അപ്പൊ LDF പ്രവർത്തകരെ കൃത്യമായിട്ട് ഇതിലേക്ക് റിക്രൂട്ട് ചെയ്യണമെന്നുള്ളത് രാഷ്ട്രീയ തീരുമാനമാണ്. അത് ഇവരുടെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമാണ്. അനിൽകുമാർ പറയുന്നത് അത്തരം ശ്രമത്തിന് വേണ്ടി ശ്രമിച്ചത്, അത്തരം കാര്യം ശ്രമിച്ചത് മറ്റാരും പ്രചരണത്തിന് വേണ്ടി ഇറങ്ങുന്നില്ലെന്ന്, സ്വന്തം സഖാക്കന്മാർ പോലും ഇറങ്ങുന്നില്ലെന്ന് അനിൽകുമാർ തിരിച്ചറിയണം. ഇത് കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ യുവമോർച്ചക്കാര്, യൂത്ത് ലീഗുകാർ, നാട്ടിലുള്ള മറ്റാരും ഇറങ്ങുന്നില്ല എന്നാണ് നിങ്ങളുടെ ആക്ഷേപം. നിങ്ങളുടെ സഖാക്കന്മാർ ഇറങ്ങുന്നുണ്ടോ നിങ്ങൾക്ക് വേണ്ടി പ്രചരണം നടത്താൻ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ 60ഉം 70ഉം കൊല്ലമായിട്ടൊക്കെ നിങ്ങൾ ജയിച്ചുകൊണ്ടിരുന്ന സീറ്റുകൾ നിങ്ങൾ എന്തുകൊണ്ടാണ് തോറ്റുപോകുന്നത്? നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ സാധാരണ സഖാക്കന്മാർക്ക് ഇറങ്ങാൻ പറ്റാത്തത്ര പ്രയാസത്തിൽ ഈ കേരളത്തിലെ സാധാരണക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് അസാമാന്യ ധൈര്യമുണ്ട് പിണറായി വിജയൻ എന്ന്. അസാമാന്യ ധൈര്യമുണ്ടെങ്കിൽ ഒളിച്ചു കടത്തുകയല്ല ചെയ്യണ്ടേ, നേരിട്ട് പറയണം. സ്വന്തം സഖാക്കന്മാരെ സർക്കാർ സംവിധാനത്തിന്റെ മറപറ്റിക്കൊണ്ടല്ല, സ്വന്തം സഖാക്കന്മാരെ ഓരോ ബൂത്തിലേക്കും വിടണം, ഓരോ വീട്ടിലേക്കും വിടണം. ഞങ്ങൾ പിണറായി വിജയന് വേണ്ടിയിട്ട് തുടർഭരണം മേടിക്കാൻ വേണ്ടി വന്നേക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ട് സഖാക്കന്മാരെ വീട്ടിൽ വിടാൻ എന്താ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? അപ്പൊ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വ്യാജമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയ പോലെ, കേരളീയം നടത്തിയ പോലെ നവകേരള സർവേയും ഒരു തട്ടിപ്പ് തന്നെയാണ്. അത് പൊതുഖജനാവിൽ നിന്ന് സാധാരണക്കാരുടെ നികുതി പണം എടുത്തുകൊണ്ടാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ അഭിലാഷേ, ഇവിടെ സാധാരണക്കാരോട് കുറെ കാലമായിട്ട് മുണ്ട് മുറുക്കി കൊടുക്കാൻ അവർ പറയുന്നത്. ആ മുണ്ട് മുറുക്കി കൊടുക്കാൻ പറയുന്ന ഇതേ സർക്കാർ തന്നെ 1 കോടി 10 ലക്ഷം രൂപ തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിയുടെ വണ്ടി പ്രേമത്തിന് മാറ്റിവെക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. ക്ഷേമനിധി പെൻഷനുകൾ കുടിശ്ശികയാണ് 1.5 വർഷത്തിലധികമായിട്ട്. ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായപ്പോ ഇപ്പൊ പറയാ കുടിശ്ശിക തീർത്ത് നൽകി, ഇപ്പൊ കുടിശ്ശികയില്ലെന്ന്. കുടിശ്ശിക ആയ കാലഘട്ടമുണ്ട്, ആളുകൾ മരണപ്പെട്ട സാഹചര്യമുണ്ട്, പിച്ചച്ചട്ടി എടുത്ത് സമരം ചെയ്യുന്ന കാലഘട്ടമുണ്ട്, കരാറുകാരുടെ പണം കൊടുക്കാതെ അവരും കുടിശ്ശികയിൽപ്പെട്ട് കിടക്കുകയാണ്. സകല മേഖലയിലും വലിയ ധൂർത്തും കെടുകാര്യസ്ഥയും നടത്തുമ്പോൾ തന്നെ സാധാരണ മനുഷ്യർ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോഴാണ് സർക്കാർ സംവിധാനങ്ങളെ മറയാക്കിക്കൊണ്ട് പൊതുഖജനാവിൽ നിന്ന് 20 കോടി രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് ഇറങ്ങിയത്. അതാണ് ഹൈക്കോടതി ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.